Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ 2024-ല് അഡ്മിഷൻ എടുത്തിട്ടുള്ള PG സ്റ്റുഡൻസിന്റെ അവരിപ്പോൾ സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷയിലേക്ക് എത്തി നിൽക്കുകയാണ്. സോ അവരുടെ എക്സാമിനേഷൻ വരും ദിവസങ്ങളിൽ കണ്ടക്ട് ചെയ്യാൻ യൂണിവേഴ്സിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടാം സെമസ്റ്ററിൽ അവർക്ക് വളരെ കുറച്ച് ദിവസം മാത്രമാണ് സമയം കിട്ടിയതും അത് ഏകദേശം ഒരു 100 ദിവസം ഇങ്ങോട്ടേക്ക് കടക്കുമ്പോൾ 2 മാസത്തോളം ആകുമ്പോഴത്തേക്കും, 2 മാസം അല്ലെങ്കിൽ 2.5 മാസം ആകുമ്പോഴത്തേക്കും യൂണിവേഴ്സിറ്റി പരീക്ഷ ഡിക്ലെയർ ചെയ്തൊരു സാഹചര്യം കൂടി സ്റ്റുഡൻസിന് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഏകദേശം ഒരു സെമസ്റ്റർ എന്ന് പറയുന്നത് 6 മാസം കാലാവധിയാണ് യൂണിവേഴ്സിറ്റി പറയുന്നതെങ്കിൽ പോലും പലപ്പോഴും യൂണിവേഴ്സിറ്റി ആ ഒരു കാലാവധിയൊന്നും അവർ ആക്ച്വലി ഫോളോ ചെയ്യുന്നില്ല. മറിച്ച് യൂണിവേഴ്സിറ്റിക്ക് തോന്നുന്ന സമയത്ത് പരീക്ഷ നടത്തുന്ന ഒരു സാഹചര്യം അത് വിദ്യാർത്ഥികളെ വലിയ രീതിയിൽ അലട്ടുന്നുണ്ട് എന്നുള്ളതും നമ്മളിപ്പോൾ ഒരുപാട് ന്യൂസുകളിലൊക്കെ ആയിട്ട് അറിയുന്നുണ്ട്. ഇത് മനോരമയിൽ വന്നിട്ടുള്ള ഒരു ന്യൂസാണ്. അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയിലെ PG വിദ്യാർത്ഥികൾ രണ്ടാം സെമസ്റ്റർ കിട്ടിയത് 2.5 മാസത്തെ ക്ലാസ് മാത്രം. ഒന്നാം സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞ് 2.5 മാസത്തിനകം രണ്ടാം സെമസ്റ്റർ പരീക്ഷ എഴുതി. ഇതിനിടയിൽ മൂന്നാം സെമസ്റ്റർ ക്ലാസ്സുകൾക്കും തുടക്കവുമായി എന്ന് പറയുന്നു. അപ്പം വളരെ പെട്ടെന്ന് പെട്ടെന്നുമാണ് 2024 ജൂലൈയിലാണ് ഇവർ അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. ഏകദേശം ഏപ്രിൽ മെയ് മാസങ്ങളിലായിരുന്നു അവരുടെ ഒന്നാം സെമസ്റ്റർ പരീക്ഷ. അത് കഴിഞ്ഞ് 2.5 മാസത്തിന് ശേഷം ഓഗസ്റ്റ് 24-ന് അവരുടെ രണ്ടാം സെമസ്റ്റർ പരീക്ഷ തുടങ്ങുകയാണ്. ഓഗസ്റ്റ് 23-നാണ് അവരുടെ അസൈൻമെന്റ് സമർപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റും പറയുന്നത്. ഇതിനിടയിൽ വളരെ ചുരുക്കം ക്ലാസ്സുകൾ മാത്രമേ അവർക്ക്, കോൺടാക്ട് ക്ലാസ്സുകൾ മാത്രമേ യൂണിവേഴ്സിറ്റി നൽകിയിട്ടുള്ളൂ എന്ന് പറയുന്നു. 6 മാസമാണ് സെമസ്റ്റർ കാലാവധി എന്ന് പറയുന്നു. ഈ കാലയളവിൽ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് യൂണിവേഴ്സിറ്റി ഇവരോട് പെരുമാറുന്നത്. കാരണം 5 പരീക്ഷകളാണ് ഇവർക്ക് ഓരോ കോഴ്സിലും ഉള്ളത്. ഓരോ വിഷയത്തിനും 2 എണ്ണം വീതമാണ് ഇവർക്ക് അസൈൻമെന്റും സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പം രണ്ടാം സെമസ്റ്റർ പരീക്ഷയ്ക്ക് പഠിക്കണോ അതോ മൂന്നാം സെമസ്റ്ററിന്റെ വിഷയങ്ങൾ പഠിക്കണോ അതുപോലെ തന്നെ അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്യണോ എന്നുള്ള അങ്കലാപ്പിലാണ് വിദ്യാർത്ഥികൾ എന്ന് പറയുന്നു. ഇത് അടുത്തത് ചന്ദ്രികയിൽ വന്നിട്ടുള്ള ന്യൂസാണ്. ഇതേ സംബന്ധിച്ചിട്ട് തന്നെയാണ് openuniversity വിചിത്ര അധ്യയനം എന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ 2 മാസം കൊണ്ടൊന്നും PGക്കാർ, സ്പെഷ്യലി PGക്കാരുടെ കോഴ്സുകളൊന്നും പഠിച്ചു വെക്കാൻ പറ്റില്ല. കാരണം MA malayalam ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും MCom ആണെങ്കിലും ഒരു റിസർച്ച് പേപ്പർ ഉൾപ്പെടെ 4 കോർ പേപ്പർ അവർക്ക്, 5 കോർ പേപ്പർ അവർക്ക് പഠിക്കാനുണ്ട്. അപ്പം ആ നാല് കോറ് അവരുടെ സബ്ജക്ട് പേപ്പറാണ്. അതല്ലാതെ അഞ്ചാമത്തെ ഒരു paper foundation skills for research and writing എന്ന് പറഞ്ഞിട്ട് പേപ്പറാണ്. അതൊരു ഓപ്പൺ ബുക്ക് പരീക്ഷയാണെങ്കിൽ പോലും കുട്ടികൾ അതുവരെ പഠിക്കാത്ത അല്ലെങ്കിൽ അവർക്ക് വളരെ പുതിയതായിട്ടുള്ളൊരു വിഷയം കൂടിയാണ്. അപ്പം ആ കോഴ്സൊക്കെ പഠിച്ചു വരിക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയാണ് യൂണിവേഴ്സിറ്റി ഇത്തരത്തിൽ കുട്ടികളോട് പെരുമാറുന്നത്. ഓരോ സെമസ്റ്റർ ക്ലാസ്സുകൾക്കും യൂണിവേഴ്സിറ്റി ക്ലാസ്സുകൾ നൽകുന്നതാണ്. അതുപോലും മര്യാദയ്ക്ക് യൂണിവേഴ്സിറ്റി പ്രാവശ്യം നൽകിയിട്ടില്ല. അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും കോഴ്സുകൾ കൊടുക്കുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. പലർക്കും ഓഫ്ലൈൻ ക്ലാസ്സുകൾ ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നു. സൗകര്യം അനുസരിച്ചാണ് ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഒരുക്കുന്നത്. കഴിഞ്ഞ 2 മാസം കനത്ത കാലവർഷമായതിനാൽ പല പല വിഷയങ്ങളിലും ഓഫ്ലൈൻ ക്ലാസ്സുകൾ നൽകാൻ യൂണിവേഴ്സിറ്റിക്കും കഴിഞ്ഞിട്ടില്ല. ഇതിൽ മഹാരാജാസ് കോളേജ് സെന്ററായി എടുത്ത MA malayalam വിദ്യാർത്ഥികൾക്ക് വിരലിലെണ്ണാവുന്ന ക്ലാസ്സുകൾ മാത്രമാണ് നടന്നതെന്ന് പറയുന്നു. ഈ സെന്ററിലെ ചരിത്ര വിദ്യാർത്ഥികൾക്ക് 10 ഓൺലൈൻ ക്ലാസ്സുകളും 7 ഓഫ്ലൈൻ ക്ലാസ്സുകളുമാണ് ലഭിച്ചതെന്ന് പറയുന്നു. ഏകദേശം 5 വിഷയം പഠിക്കാനുള്ളപ്പം 7 ക്ലാസ്സുകൾ മാത്രം കൊടുത്തിട്ട് എങ്ങനെയാണ് യൂണിവേഴ്സിറ്റി ഇവരെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കുന്നത് എന്നാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. 3.5 മാസത്തിനുള്ളിൽ പകുതിയോളം പാഠഭാഗങ്ങൾ പഠിപ്പിക്കാൻ പോലും അധ്യാപകർക്കും കഴിഞ്ഞിട്ടില്ല. ക്ലാസ്സുകൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് അസൈൻമെന്റ് നടപടിയിലേക്ക് കടക്കുന്നത്. എന്നാൽ ഇക്കുറി ഈ പതിവും യൂണിവേഴ്സിറ്റി തെറ്റിച്ചു. തുടക്കത്തിൽ തന്നെ അസൈൻമെന്റുകൾ നടപടി ആരംഭിച്ചു. എന്നിട്ട് അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റും അവർ തന്നു. ഈ മാസം 23-ന് ആണ് ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ പരീക്ഷയും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരു സബ്ജക്റ്റിന് 2 അസൈൻമെന്റ് എന്ന് പറഞ്ഞാൽ സെറ്റ് 1ഉം സെറ്റ് 2ഉം വിദ്യാർത്ഥികൾ എഴുതണം. അത് അത്രയും 10 അസൈൻമെന്റുകൾ എഴുതി സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു കാലതാമസം പോലും യൂണിവേഴ്സിറ്റി നൽകിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുൻകാലങ്ങൾ യൂണിവേഴ്സിറ്റി സമയം അനുവദിച്ച് തന്നിരുന്നതായും അസൈൻമെന്റ് സമർപ്പിക്കാത്ത വിദ്യാർത്ഥികൾ പറയുന്നു. പരീക്ഷാ നോട്ടിഫിക്കേഷൻ പിൻവലിക്കുകയും ചുരുക്കിയ അധ്യയന വർഷം പുനഃസ്ഥാപിക്കണമെന്നുമാണ് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. വരും ദിവസങ്ങളിലാണ് പരീക്ഷ നടത്തുന്നത്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലും യൂണിവേഴ്സിറ്റി ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതുപോലെ തന്നെയാണ് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ പരീക്ഷ നടത്തി വിദ്യാർത്ഥികൾക്ക് ഹയർ സ്റ്റഡീസിന് അവസരം ഒരുക്കുകയാണ് ലക്ഷ്യമെന്നാണ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അദ്ദേഹത്തിന്റെ VC പറഞ്ഞിട്ടുള്ളത്. പക്ഷെ സ്റ്റഡി മെറ്റീരിയൽ മാസങ്ങൾക്ക് മുൻപ് തന്നെ വിദ്യാർത്ഥികൾക്ക് നൽകിയിരുന്നെന്നും മതിയായ ക്ലാസ്സുകൾ നൽകി ഇത്തരം ആരോപണങ്ങളിൽ നിന്നും പാരലൽ കോളേജ് അംഗങ്ങളാണെന്നും വൈസ് ചാൻസലർ പറയുന്നുണ്ട്. അപ്പം എന്താണെന്നതിന് പിന്നിൽ അറിയില്ല. പക്ഷെ വിദ്യാർത്ഥികൾ നേരിട്ട് തന്നെ ആണ് പരാതിയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും പരീക്ഷകൾ മാറ്റി വെച്ചിട്ടില്ല. നേരിട്ട് അവര് മന്ത്രിക്കും അതുപോലെ തന്നെ VCക്കും ഒക്കെ പരാതി ലഭിച്ചിട്ടുണ്ടെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണവും ഇല്ല എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. എന്തായാലും 6 മാസത്തെ കാലാവധി എന്ന് പറയുന്നത് യാതൊരു രീതിയിലും അംഗീകരിക്കാതെയാണ് വെറും 2-2.5 മാസം കൊണ്ട് പരീക്ഷ നടത്താൻ വേണ്ടി യൂണിവേഴ്സിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ന്യൂസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. യൂണിവേഴ്സിറ്റിയോടുള്ള പ്രതിഷേധം നമുക്ക് ഇങ്ങനെ അറിയിക്കാം. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഇപ്പൊ ഈ പറയുന്ന നടക്കാൻ പോകുന്ന പരീക്ഷകളുടെ ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണ്. MA ഇംഗ്ലീഷും MA malayalam, MCom എന്നീ 3 പ്രോഗ്രാമുകൾക്കാണ് നമ്മൾ ഗുരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. Thank you so much.